ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു നെത്തോലി ഫ്രൈ ഉണ്ടാക്കാം. നെത്തോലിയാണ്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി പുരട്ടാം. മുളകെടുക്കാം. പിരിയമുളകിൻ്റെ പൊടിയാണ്. 2 സ്പൂൺ പിരിയമുളക് എടുക്കാം. അര സ്പൂൺ മീൻ, അര കിലോ മീനുണ്ട്. അര സ്പൂൺ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ കോൺഫ്ലവർ, ഒരു സ്പൂൺ അരിപ്പൊടി എടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി 1 സ്പൂൺ നാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കാം. മീൻ നന്നായിട്ട് പുരട്ടി വെക്കാം. ഒരു അരമണിക്കൂർ ഇരുന്നോട്ട്. ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം പുരട്ടിയിട്ട്.
ഇത് കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കാം. ഇങ്ങനെ ഇരുന്നോട്ട്. മീൻ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറായി. ഒന്നിനി വറക്കാനിടാം. ആദ്യം കുറച്ച് കരിവേപ്പില വറുത്തെടുക്കാം. ഇതൊന്ന് മാറ്റി വെക്കാം. കുറച്ച് പച്ചമുളകും കൂടെ വറുത്തെടുക്കാം. മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ട് പൊരിച്ചെടുക്കാം. നെത്തോലി മൊത്തം വറുത്ത് കഴിഞ്ഞു. നല്ലൊരു നെത്തോലി ഫ്രൈ റെഡിയായി. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം.